പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. കാലിൽ നീര് വരുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം വൃക്കരോഗം. ഏത് ഡ്രൈ ഫ്രൂട്ട്സാണ് ലിംഗം കരുത്തുള്ളതാകാൻ ദിവസവും കഴിക്കേണ്ടത്? ഉത്തരം അത്തിപ്പഴം. രക്തയോട്ടം കൂടാൻ ഏത് പ്രവൃത്തിയാണ് ചെയ്യേണ്ടത്? ഉത്തരം പൊട്ടിച്ചിരി. വിഷം കൂടുതൽ അടങ്ങിയ മത്സ്യം ഏത്? ഉത്തരം പഫർ. ഏത് നട്ട്സാണ് നഖത്തിൻ്റെയും മുടിയുടെയും വളർച്ചയ്ക്ക് ഫലപ്രദമായത്? ഉത്തരം ബദാം. കാൽസ്യം കുറഞ്ഞാൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ? ഉത്തരം പേശിവേദന. ഏത് ഡ്രൈ ഫ്രൂട്ട്സാണ് യുവത്വം നിലനിർത്താൻ ഏറെ ഗുണകരമായത്? ഉത്തരം ഉണക്കമുന്തിരി. വ്യായാമം ചെയ്യുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം കൊഴുപ്പ് കുറയും. ഏതു പാനീയമാണ് ഫാറ്റി ലിവർ ഉള്ളവർക്ക് കുടിക്കാൻ ഏറെ ഗുണകരമായത്? ഉത്തരം ഗ്രീൻ ടീ. ക്യാൻസർ കോശങ്ങൾ ശരീരത്തിൽ വളരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം? ഉത്തരം ശരീരം പെട്ടെന്ന് മെലിയൽ. ഏതു വസ്തുവാണ് തുടയിടുക്കിലെ കറുപ്പിന് ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം കറ്റാർ വാഴ.
എല്ലിൻ്റെ വളർച്ചയ്ക്ക് ശരീരത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഡി. പുകവലി കൂടുതലുള്ള പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ലിംഗം ചുരുങ്ങും. ഏതു വസ്തുവിൻ്റെ അമിത ഉപയോഗം മൂലമാണ് ശരീരത്തിൽ കാൽസ്യം കുറയുന്നത്? ഉത്തരം അമിതമായ ഉപ്പ്. പുരുഷന്മാർ എന്ത് ചെയ്താലാണ് സ്ത്രീകൾക്ക് സെക്സ് സമയത്ത് വികാരം ഇരട്ടി വർദ്ധിക്കുന്നത്? ഉത്തരം ക്രിസരി മസാജ്. കടലിലെ ചിക്കൻ എന്ന വിശേഷണമുള്ളത് ഏത് മത്സ്യത്തിനാണ്? ഉത്തരം ചൂര. അമിതമായി പൊറോട്ട കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ആമാശയ ക്യാൻസർ. യൂറിക് ആസിഡ് ഉള്ളവർ ഒഴിവാക്കേണ്ട മാംസം ഏത്? ഉത്തരം ബീഫ്. അമിതമായി വെയിൽ കൊള്ളുന്നവർക്ക് തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. ഏത് ഭക്ഷ്യവസ്തുവാണ് മൂത്രാശയക്കല്ലിന് ഫലപ്രദമായത്? ഉത്തരം വാഴപ്പിണ്ടി നീര്. മുടികൊഴിച്ചിലുണ്ടാവുന്നത് ഏത് വസ്തു അധികമായി ഉപയോഗിച്ചാലാണ്? ഉത്തരം സോപ്പ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം. എന്ത് ചെയ്താലാണ് ഹൃദയത്തിന് സംരക്ഷണം ലഭിക്കുന്നത്? ഉത്തരം വ്യായാമം. പുഷപ്പ് ദിവസവും ചെയ്യുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റം? ഉത്തരം കൊഴുപ്പ് കുറയും.
ഉറങ്ങുന്ന സമയത്ത് പുതപ്പ് പൂർണ്ണമായും മൂടുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ശ്വാസം മുട്ട്. അജിനോമോട്ടോ ചേർത്ത ഭക്ഷണം കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ക്യാൻസർ. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ക്യാൻസർ വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം മൈദ. മൊബൈൽ തലക്കരികിൽ വെച്ച് കിടന്നുറങ്ങുന്നവർക്ക് വരുന്ന മാരക രോഗം? ഉത്തരം ട്യൂമർ. കുളിക്കുന്ന സമയത്ത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് ആദ്യം വെള്ളം ഒഴിച്ചാലാണ് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം തല. ലോകത്തെ ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ പഞ്ഞി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. അമിതമായി കഴിച്ചാൽ തലകറക്കം അനുഭവപ്പെടുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ജാതിക്ക. ഏത് ഇലയാണ് കർക്കിടകത്തിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുരിങ്ങയില. സെക്സിന് മുന്നേയായി കൂടുതൽ സമയം കിട്ടാൻ പുരുഷൻ ചെയ്യേണ്ടത്? ഉത്തരം ഓറൽ സെക്സ്. ഉറങ്ങുന്നതിൻ്റെ എത്ര മണിക്കൂർ മുൻപ് അത്താഴം കഴിക്കണം? ഉത്തരം രണ്ട് മണിക്കൂർ. സ്ത്രീയുടെ ഏത് ശരീരഭാഗമാണ് തീരെ വൃത്തി ഇല്ലാത്തത്? ഉത്തരം പൊക്കിൾ. ഏത് ലക്ഷണമുള്ള സ്ത്രീകൾക്കാണ് ദിവസവും ബന്ധപ്പെടാൻ കൂടുതൽ താൽപ്പര്യം? ഉത്തരം ഇടത്തരം വണ്ണം.